കാൽപന്ത് കളിയോട് ഇഷ്ടം ചാലിശ്ശേരി ഗ്രാമത്തിലെ ആദ്യത്തെ കൊച്ചുമിടുക്കി മന്യ മനോജ് മാർവൽ ഫുട്ബോൾ അക്കാദമിയിൽ ചേർന്നത് നാടിന് വേറിട്ട കാഴ്ചയായി. ചാലിശ്ശേരി ആലിക്കര ആന്തൂർ വളപ്പിൽ മനോജ് സുജാത ദമ്പതിമാരുടെ നാലു മക്കളിൽ ഏറ്റവും ഇളയ മകൾ മന്യയാണ് ഫുട്ബോൾ കളി പഠിക്കണമെന്ന ആഗ്രഹം വീട്ടുകാരോട് തുറന്നു പറഞ്ഞത്. കഴിഞ്ഞ ദിവസം കൊച്ചുമിടുക്കിയുടെ ആഗ്രഹം Marvel Arts and Sports Club ഏറ്റെടുത്തു. അഖിലേന്ത്യാ ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് വേദിയിൽ വെച്ച് പ്രസിഡന്റ് എം എം അഹമ്മദുണ്ണി മന്യയ്ക്ക് ഫുട്ബോൾ കിറ്റ് നൽകിയപ്പോൾ ഗാലറിയിലെ കായിക പ്രേമികൾ കൈയടിച്ച് ഗ്രാമത്തിലെ ആദ്യത്തെ വനിതാ കളിക്കാരിയെ സ്വീകരിച്ചു. 100 പേരടങ്ങുന്ന ഫുട്ബോൾ അക്കാദമിയിലെത്തിയ മന്യയെ കഴിഞ്ഞ ദിവസം അക്കാദമി കോച്ചുമാരായ ജ്യോതി ദേവ്, പി കെ സ്റ്റീഫൻ എന്നിവരും ക്യാമ്പിലെ മറ്റ് സഹപ്രവർത്തകരും ചേർന്ന് സ്വീകരിച്ചു. ചാലിശ്ശേരി ഗ്രാമത്തിൽ നിന്ന് വിവിധ ക്ലബ്ബുകളിലൂടെ ഇതിനകം നിരവധി താരങ്ങളെയാണ് കായിക മേഖലയിലേക്ക് സംഭാവന നൽകിയിട്ടുള്ളത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു പെൺകുട്ടി കാൽപന്ത് കളിക്കാൻ സ്വയമായി മുന്നോട്ട് വരുന്നതെന്ന് നാടിന് അഭിമാനമായി. കാൽപന്ത് കളിയെ സ്നേഹിക്കുന്ന അമ്മയുടെ അച്ഛനായ പ്രശസ്ത നാടക നടൻ ഞമണങ്ങാട് തിയേറ്റർ വില്ലേജ് ചെയർമാൻ ആത്രപ്പുള്ളി നാരായണിൽ നിന്നുള്ള പ്രചോദനമാണ് മന്യയ്ക്ക് കാറ്റു നിറച്ച തുകൽ പന്തിനെ പ്രണയിക്കാൻ കാരണമായത്. ഇളയ അനുജത്തിയുടെ ഫുട്ബോൾ പ്രേമത്തിന് ചേച്ചിമാരായ മനുജു, മീതു, മുക്ത എന്നിവരും അച്ഛനും അമ്മയും മികച്ച പിന്തുണ നൽകി. പിതാവ് മനോജ് മന്യയ്ക്ക് കളിക്കാനായി ഫുട്ബോളും വാങ്ങിച്ചു നൽകി. കുന്നംകുളം ബഥനി സ്കൂളിൽ ആറാം ക്ലാസ് പരീക്ഷ എഴുതിയ മന്യയുടെ ഇഷ്ടതാരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അഡ്രിനാൻ ലൂനയാണ്. ഇതിനകം നിരവധി ഷോർട്ട് സിനിമകളിലും മന്യ അഭിനയിച്ചിട്ടുണ്ട്. അക്കാദമിയിൽ ചേർന്ന് കളിക്കാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികൾക്ക് എല്ലാ സഹായങ്ങളും നൽകുമെന്ന് club president M M Ahammadunni, secretary Biju Kadavarath, treasurer T K Manikandan എന്നിവർ പറഞ്ഞു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.